അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. രണ്ടാഴ്ച മുന്നേ ഞാൻ തിരൂരങ്ങാടി പോയിങ്ങാട് പണി എടുത്തിരുന്നു. എന്ന് വെച്ചാൽ വീടിന്റെ തേപ്പിന്റെ പിന്നെ പണി, അവിടെ പിന്നെ പടുവിന്റെ പണിയുന്നു. അതിൽ ഞാൻ അവിടെ തന്നെയാണ് മമ്പുറം മക്കാമ്. അപ്പോൾ ഞാൻ മമ്പുറം മക്കാമിന്റെ അവിടെ ആ പിന്നെ പാലത്തിന്റെ പിന്നെ മേലെ നിങ്ങാണ്ട് ഈ ഫീൽഡിൽ പണിയെടുക്കണ മലയാളീസിന്റെ അവസ്ഥയും പിന്നെ ഞാനും തന്നെ കുറേ പിന്നെ പണി ഈ ചെറിയ റേറ്റിന് എടുത്തിട്ട്, കാരണം കൂലിപ്പണിക്ക് നിന്നാൽ കൂലിപ്പണി ചിലപ്പോൾ ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ റേറ്റിന് എടുത്തിട്ട് കടബാധ്യത വന്നിട്ട് എന്നെ പോലത്തെ ആൾക്കാർക്ക് വെച്ചാൽ ഈ ഫീൽഡ് പണിയെടുക്കുന്ന മലയാളീസിന് പിന്നെ ഈ കടബാധ്യത ഉണ്ടാവുക ഉറപ്പാണ്. എന്ന് വെച്ചാൽ ചെറിയ റേറ്റിന് എടുത്താൽ ഒപ്പല്ലോ പണിക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ചിലപ്പോൾ കൂലി നോക്കൂല. അപ്പോൾ അതിന്റെ പ്രയാസം ഞാൻ അവിടെ പോയി കണ്ട് ഞാൻ പറഞ്ഞു. എങ്ങനെ പറയണേ, ഞാൻ പിന്നെ പടച്ചോനെ വെച്ചാൽ പടച്ചോനെ മനസ്സിൽ നിർത്തിക്കാണ്ട് ഞാൻ മമ്പുറത്ത് പോയിക്കാണ്ട് പിന്നെ മമ്പുറം തങ്ങളെ സാക്ഷി നിർത്തി എന്ന് പറഞ്ഞുകാണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോസ് ഉണ്ടാക്കിയാണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. ആ വീഡിയോസ് ആൾക്കാർ കണ്ടിട്ട് ചില ആൾക്കാർ അതിൽ കമൻറ്റ് ഇട്ടേക്കാണ് വെച്ചാൽ പടച്ചോനാണ് വലിയ ആൾ, മമ്പുറം തങ്ങളല്ല. അതെനിക്കറിയാം, പടച്ചോൻ തന്നെയാണ് പിന്നെ വലിയ ആൾ. എന്നുവെച്ചാൽ പടച്ചോന്റെ സൃഷ്ടിയാണ് മമ്പുറം തങ്ങളും ഞാനും നിങ്ങളും എല്ലാവരും. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കുടുംബത്തിൽപ്പെട്ട പിന്നെ ഒരു വ്യക്തിയാണ് മമ്പുറം തങ്ങൾ. പിന്നെ അദ്ദേഹം പറഞ്ഞാൽ നമ്മുടെ ദീനിന് വേണ്ടി നല്ല രീതിയിൽ ബുദ്ധിമുട്ടി ജീവിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ എങ്ങനെ നമ്മളെക്കാളും ഏറ്റവും വലിയ ഒരു എന്താ പറയുക, പടച്ചോന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് മമ്പുറം തങ്ങൾ. അതുകൊണ്ടാണ് അവിടെ പോയിങ്ങാണ്ട് ഞാൻ എന്റെ അന്നത്തെ സങ്കടം പറഞ്ഞത്. ഇതാണ് അന്നത്തെ വീഡിയോ. പിന്നെ മമ്പുറം തങ്ങളെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ മമ്പുറം തങ്ങൾ ജീവിതത്തിൽ കുറേ കറാമത്തുകൾ മമ്പുറം തങ്ങൾക്ക് ഉണ്ട്. അതിലത്തെ ഒരു കറാമത്തിന്റെ ഒരിതാണ് എന്ന് വെച്ചാൽ പിന്നെ ഒരു കടലിൽ എന്ന് വെച്ചാൽ കര കാണാതെ ഒരു കപ്പൽ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടാ പോകാന്ന് അറിയാത്ത രീതിയിൽ പിന്നെ കടലിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കുന്നു. അപ്പോൾ മമ്പുറം തങ്ങളെ പിന്നെ മനസ്സിക്ക് പടച്ചോനൊരു മെസ്സേജ് തന്നെ വെച്ചാൽ വിട്ടതാണ്.
ഇങ്ങനെ ഒരു കപ്പൽ ഇങ്ങനെ കടലിൽ കൂടി കര കര പിന്നെ കാണാതെ അലഞ്ഞ് തിരിഞ്ഞ് പിന്നെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ്ട് പടച്ചോന് കൊടുത്തൊരു മെസ്സേജ് ആക്കാരം ആർക്ക്? മമ്പുറം തന്നെ തങ്ങൾക്ക്. അപ്പോൾ മമ്പുറം തങ്ങൾ എന്താ ചെയ്തത്? മമ്പുറം തങ്ങളെ കയ്യിൽ പിന്നെ വെച്ചാൽ ഒരു പിന്നെ ചൂട്ടുണ്ടായിരുന്നു, ചൂട്ട്. അത് അങ്ങനെ തെങ്ങുമ്മ കയറിങ്ങാണ്ട് അതിങ്ങനെ പൊന്തിച്ച് പിന്നെ കൊടുത്തു. അങ്ങനെ അത് പൊന്തിച്ച് കാട്ടിയപ്പോൾ വെച്ചാൽ പിന്നെ വെച്ചാൽ കടലിൽ കൂടി പോണ കപ്പൽ വെച്ചാൽ ചുറ്റുഭാഗം നോക്കുമ്പോൾ അങ്ങനെ ഒരു വെളിച്ചം കണ്ടു. അപ്പോൾ കരയത്തുള്ളൂ വെളിച്ചം ഉണ്ടാകുക. അപ്പോൾ ആ വെളിച്ചം ലക്ഷ്യം വെച്ചുങ്ങാണ്ട് ആ കപ്പൽ ഇങ്ങോട്ട് പിന്നെ കരയത്തേക്ക് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ആ കപ്പൽ കഴിച്ചിലായി എന്ന് പറയുന്ന ഒരു ചരിത്രമുണ്ട്. അതൊരു പാട്ടിൽ നിങ്ങൾ കേട്ടില്ലേ, മമ്പുറം പൂമക്കാമിലെ? ആ പാട്ടിന്റെ ഒരു 2-3 വരി ഞങ്ങൾക്ക് പാടിത്തരാം. അപ്പൊ അതിലുണ്ട് ആ ചരിത്രം. പൂറം പൂമക്കാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ കുത്ത് ബോലി സയ്യിദല വിറളിയല്ലാ. മമ്പുറം പൂമക്കാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ കുത്ത് ബോലി സയ്യിദല വിറളിയല്ലാ. അമ്പം തോഫീക്കിൽ മൂത്തവർ ഹളറ് മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ അഷ്ഹും കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറും സാക്തി പാറ്റിയേ മജ്ദൂബൻ ഹും റളിയല്ലാ. മമ്പുറം പൂമക്കാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ കുത്ത് ബോലി സയ്യിദല വിറളിയല്ലാ. കഷ്ടം ഇരുൾ കടേൽ നിന്ന് കപ്പക്കാരും വിളിച്ചെന്ന് കണ്ട വെളിച്ചം ചൂട്ടെന്ന് കാട്ടിട തെങ്ങിൽ മേൽ നിന്ന് കണ്ട വെളിച്ചം റാഹത്തായി കപ്പക്കാരും സലാമത്തായി കൊണ്ടോണെ പുണ്യ സാന്നിധി ഗുണമൊത്തോരിൽ റളിയല്ലാ. മമ്പുറം പൂമകാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ കുത്ത് ബോലി സയ്യിദല വിറളിയല്ലാ.
പിന്നെ ചില കോൺട്രാക്ടർമാരും അതേമാതിരി ചില ഹോട്ടൽ മുതലാളിമാരും പച്ച നുണ പറയാണ്, മലയാളീസ് മടിയന്മാരാണ്. ശരിയാണ്, മലയാളീസ് മടിയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ മടിയില്ലാത്ത ആൾക്കാരും കൂടിയും ഉണ്ടെന്ന് നിങ്ങൾ ജനങ്ങൾ അറിയണം. കാരണം ഈ കോൺട്രാക്ടർമാർ, ഈ ചില പിന്നെ ഹോട്ടൽ മുതലാളിമാരും ഇത് പറയാൻ കാരണം എന്താ അറിയോ? അവർക്ക് പറഞ്ഞാൽ അവർ നല്ല റേറ്റിന് പണി എടുത്തിട്ട്, അതേമാതിരി ചില ഹോട്ടലിലൊക്കെ പിന്നെ പോയാൽ സാധാ ചോറിന് 100 റുപ്യ വരെ ഉണ്ട്, 100 റുപ്യ വരെ ഉണ്ട് റേറ്റ് സാധാ ചോറിന്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണ് ഈ പച്ച നുണ പറയണത്. എന്നുവെച്ചാൽ മലയാളി പണിക്കാർ ഫുള്ള് പിന്നെ എന്താ പറയുക, മടിയന്മാരാണ്. മടിയുള്ള ആൾക്കാരുണ്ട്, അത് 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 ഞങ്ങൾക്കറിയാം. മടിയുള്ള ആൾക്കാരുണ്ട്. എന്നുവെച്ചാൽ ഈ മേഖലയിലത്തെ മലയാളികളെ പറയിപ്പിച്ചാലേ മടിയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അത് കുറച്ച് ആൾക്കാരുള്ളൂ. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരും അവനാൻ്റെ വീട് നോക്കണം, അവനാൻ്റെ കുടുംബം നോക്കണം, അവനാൻ്റെ ഭാര്യ, അവനാൻ്റെ കുട്ടികൾ, അല്ലെങ്കിൽ ഉപ്പ, ഉമ്മ, അച്ഛൻ, അമ്മ, അവരെ നോക്കാൻ വേണ്ടി പണിയെടുക്കണ മടിയില്ലാത്ത മലയാളി പണിക്കാർ കണ്ടമാനം നമ്മളെ കേരളത്തിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഇവിടെ ബംഗാളികൾ വരുന്ന മുന്നേ ഇവിടുത്തെ നിർമ്മാണ മേഖല, ഇവിടുത്തെ പിന്നെ ഹോട്ടൽ പണിക്കൊക്കെ എന്നുവെച്ചാൽ പിന്നെ ഇഷ്ടംമാതിരി പിന്നെ പണിക്കാരുണ്ടായില്ലേ? അല്ല, ഇവിടുത്തെ നിർമ്മാണ മേഖലയൊക്കെ നല്ല രീതിയിൽ പോയിരുന്നു. ഇപ്പോൾ ഈ ബംഗാളികൾ വന്നിട്ട് എന്താ അറിയോ, ഈ ചില കോൺട്രാക്ടർമാർ നല്ല റേറ്റിന് പിന്നെ പണി എടുത്തിട്ട് പിന്നെ ഈ പിന്നെ ബംഗാളിക്ക് ഈ തേപ്പെടുക്കണ ചില ബംഗാളി ചെറിയ റേറ്റിന് എടുക്കുന്ന ചില ബംഗാളിക്ക് ചെറിയ റേറ്റിന് പിന്നെ കൊടുത്തുങ്ങാണ്ട് അതിൽ കൊള്ള ലാഭം പിന്നെ എടുക്കുകയാണ് ചില കോൺട്രാക്ടർമാർ. ഇത് ഞാൻ തമാശ പറയല്ല. പിന്നെ ഇവരെ പൈസ എന്താ ചെയ്യണത്? ഇവരെ പൈസ റോളിങ്ങും ചെയ്യുക ഈ കോൺട്രാക്ടർമാർക്ക്, റോളിങ്ങും ചെയ്യുക. അപ്പോൾ അങ്ങനെയും മെച്ചാണ്. എന്നിട്ട് വെറുതെ പറഞ്ഞ നടക്കാണ് മലയാളി മടിയന്മാരാണ്, മടിയന്മാരാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം, മടിയില്ല ആൾക്കാരുണ്ട്. പക്ഷെ മടിയില്ലാത്ത ഞങ്ങളെപ്പോലത്തെ ആൾക്കാരുണ്ട്, കുടുംബം നോക്കുന്ന ആൾക്കാരുണ്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഇപ്പടുത്ത് ഒരു പോലീസ് ചെക്കിങ്ങിൽ ആ പോലീസുകാരനോട് ഇപ്പോൾ പറഞ്ഞു. കാരണം ഇഞ്ച കയ്യിൽ അന്ന് പൈസ ഉണ്ടായില്ല. ഇഞ്ച സുഹൃത്തിൻ്റെ വണ്ടിമേ ഞാൻ 10 മണിക്ക് ഞാനൊക്കെ കഞ്ഞിക്ക് പോയിരുന്നു. 10 മണിക്കല്ല, ഒരു 11 മണിക്ക് കഞ്ഞിക്ക് പോയിരുന്നു. അപ്പോൾ പിന്നെ വെച്ചാൽ പോലീസ് പിന്നെ കൈയാട്ടി, കൈ കാട്ടി കണ്ടിട്ട് വേറെ എവിടുത്തെ അല്ല, ഇവിടെ കാളിയത്തെ പോലീസ് ചെയ്തു ഇല്ലത്തെന്താ പറയണേന് അതിൽ കൈ കാട്ടി. അപ്പോൾ നോക്കുമ്പോൾ അതിന് ഇൻഷൂർ തെറ്റിക്കണ്, പോട്ടെസ്റ്റുമില്ല. അതിൽ പിന്നെ വെച്ചാൽ 4000 റുപ്യ ഫൈന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ഇങ്ങനെയാണ്, പണി തന്നെ ഒരു മന്ദഗതി പോവുകയാണ്, ചില പണിമൊന്നും കൂലിട്ടില്ല പറഞ്ഞപ്പോൾ പിന്നെ ആ സാറ് പറയാണ്, നിങ്ങൾ മലയാളീസ് മടിയന്മാരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മടിയില്ല ആൾക്കാരുണ്ട് സാറേ, മടിയില്ലാത്തവരും ഉണ്ട് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ധാരണ മലയാളീസ് ഫുള്ള് മടിയന്മാരെന്നുള്ള ധാരണയാണ്. അത് വെറുതനെയാണ്. മടിയില്ലാത്ത ആൾക്കാരുണ്ട്, കണ്ടമാനുണ്ട്. എന്നാൽ മടിയില്ല ആൾക്കാർ കുറച്ച് ആൾക്കാരുമുണ്ട്. അപ്പോൾ പിന്നെ വീടിൻ്റെ പടവോ തേപ്പോ ഇനി ചെറിയ ചെറിയ പണിയായാലും പിന്നെ വലിയ പണിയായാലും പണി ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടു. ഓക്കെ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഈ ഫീൽഡിൽ ഏറിപ്പോയ ഒരു 1.5 കൊല്ലം കൂടെയുള്ളൂ പണിയെടുക്കുക. കാരണം എനിക്കിപ്പോൾ സിമെൻറ്റ് അലർജിയാണ്. എന്നുവെച്ചാൽ ഈ പിന്നെ വീടിൻ്റെ സീലിങ്ങൊക്കെ തേക്കുമ്പോൾ ഗ്രൗട്ട് സിമെൻറ്റൊക്കെ ആയിട്ട് കണ്ണിൻ്റെ ഈ പോളൻ്റെ പിരികമുണ്ടല്ലോ, പിരികം വരെ ചാടിപ്പോയിക്കാണ്. അപ്പോൾ ഞാൻ ഏറിപ്പോയ ഒരു 1.5 കൊല്ലമൊക്കെ ഈ ഫീൽഡിൽ പണിയെടുക്കുക. അതിൻ്റെ മുന്നേ എനിക്ക് പണി കയറിയിട്ട് പിന്നെ ചെറിയൊരു പിന്നെ കച്ചവടം ഞാൻ കരുതിയിരിക്കണ്. എന്ന് വെച്ചാൽ പിന്നെ പീടികയിൽ പോയിങ്ങാണ്ട് നല്ല മുളകും മല്ലിയും മേടിച്ചുങ്ങാണ്ട് അത് കഴുകിയാണ്ട് അത് ഉണക്കിയാണ്ട് അത് വറുത്തുങ്ങാണ്ട് അത് പൊടിയാക്കിയാണ്ട് ഞാൻ ഏതെങ്കിലും റോഡ് സൈഡിൽ പണി കയറിയിട്ട് ഏതെങ്കിലും റോഡ് സൈഡിൽ പിന്നെ വെച്ചാൽ അത് ബുക്കാനില്ല ഒരു പിന്നെ പ്ലാനുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെ ചെറിയൊരു കച്ചവടത്തേക്കാണ് ഞാൻ ഇറങ്ങണത്. അപ്പോൾ ആർക്കെങ്കിലും മല്ലിയും മുളകും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ എൻ്റെ വീഡിയോസിൽ, ഈ വീഡിയോസിലല്ല, ഞാൻ അന്ന് ഞാൻ ആ കച്ചവടം തുടങ്ങുമല്ലോ, ഞാൻ ഏറിപ്പോയ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് അങ്ങനെ പിന്നെ കച്ചവടം അങ്ങനെ തുടങ്ങണം കരുതിയിരിക്കണ്. അന്നത്തെ വീഡിയോസിൽ എൻ്റെ ഫോൺ നമ്പർ ഇടും. അപ്പോൾ ആ നമ്പറിലോട്ട് അന്ന് വിളിച്ചാൽ മതി. കാരണം നിങ്ങൾക്ക് നല്ല രുചിയിൽ കറി വെക്കണമെങ്കിൽ മല്ലി വെച്ചാൽ കഴുകിയാണ്ട് ഉണക്കിയാണ്ട് വറുക്കുമ്പോഴേക്ക് പിന്നെ വേപ്പിൻ്റെ ഇല അതേമാതിരി ജീരകം ഇതൊക്കെ ചേർത്തുകാണ്ട് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എന്നുവെച്ചാൽ ചോറ് തിന്നാൻ ഒരു ഇറച്ചിയും വേണ്ട, മീനും വേണ്ട, അതേമാതിരി വേറെ ഒന്നും വേണ്ട. ഈ വെച്ചാൽ മല്ലിപ്പൊടി ഇട്ടുകാണ്ട് പിന്നെ കറി വെച്ചാൽ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഒരു കച്ചവടം ഞാൻ പിന്നെ ഒരു ബിസിനസ് അങ്ങനെ പിന്നെ തുടങ്ങാൻ കരുതിയിരിക്കണ്. അപ്പോൾ ആ ആവശ്യക്കാരുണ്ടെങ്കിൽ അന്നത്തെ വീഡിയോസിൽ എൻ്റെ ഫോൺ നമ്പർ ഇടും. ആ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പം ഞാൻ അന്ന് ഏതെങ്കിലും ഒരു റോഡ് സൈഡിൽ കാണാം. ഇങ്ങനെ പണി കയറിയിട്ടാകാരം എൻ്റെ ബിസിനസ് ഉണ്ടാക്കുക. ഓക്കെ.